നമസ്കാരം. കേന്ദ്ര സർക്കാർ വാക്ക് പാലിച്ചു. മൂന്നാം modi സർക്കാർ കർഷകർക്ക് ഒപ്പം തന്നെ നൽകേണ്ടുന്ന തുകയെല്ലാം തന്നെ ഉടനടി അനുവദിക്കുമെന്നതാണ് വിവരം. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് PM Kisan പദ്ധതി വഴിയുള്ള തുക നൽകുമെന്നറിയിച്ച കേന്ദ്രം ഇപ്പോൾ നെല്ലുൾപ്പെടെ 14 ഖാരിഫ് വിളകൾക്ക് മിനിമം താങ്ങുവില അനുവദിച്ചിരിക്കുകയാണ്. ഇതിനു വേണ്ടുന്ന കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. നെല്ലിന്റെ താങ്ങുവില ക്വിന്റലിന് 2300 രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് മുൻപുള്ളതിനേക്കാൾ 117 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. പരുത്തിയുടെയും മിനിമം താങ്ങുവില 7121 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. റാഗി, ചോളം, ചെറുധാന്യങ്ങൾ എന്നിവയുടെ താങ്ങുവിലയും കൂട്ടി. കർഷകർക്ക് 2 ലക്ഷം കോടി രൂപ താങ്ങുവിലയാക്കി മാത്രം ലഭിക്കുമെന്നും കഴിഞ്ഞ ദിവസം സീസണിനെ അപേക്ഷിച്ച് 35,000 കോടിയുടെ വർധനയുണ്ടായിട്ടുണ്ട് എന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. 2018 കേന്ദ്ര ബജറ്റിൽ ഉൽപാദന ചെലവിന്റെ 1.5% കൂടുതൽ താങ്ങുവിലയായി നൽകുമെന്ന പ്രഖ്യാപനമാണ് സർക്കാർ പാലിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കേരളത്തിൽ നെല്ല് സംഭരിച്ച വകയിൽ ഇനിയും കർഷകർക്ക് 490 കോടിയോളം രൂപ ലഭിക്കാനുണ്ട്. ഉഷ്ണതരംഗങ്ങളും വേനൽ മഴയിലും 491 കോടിയുടെ ഉൽപാദന നഷ്ടമുണ്ടായതിന് പിന്നാലെയാണ് സംഭരിച്ച നെല്ലിന്റെ പണം പോലും ലഭിക്കാതിരിക്കുന്ന അവസ്ഥയിലേക്ക് കർഷകരെ എത്തിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ദയനീയാവസ്ഥ തന്നെയാണ്. കർഷകരുടെ ഈ പ്രതിസന്ധി മാറാൻ പുതിയ കരാറുണ്ടാക്കിയാൽ മാത്രമേ PRS വഴി വായ്പയായി പണം നൽകാനാകൂ എന്നതാണ് ബാങ്കുകളുടെ സമീപനം. നെല്ലിന്റെ വില കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് കർഷകർ വീണ്ടും സമരരംഗത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. 2023-24 കാലഘട്ടത്തിൽ പുഞ്ചകൃഷി സീസണിൽ 2 ലക്ഷത്തോളം കർഷകരിൽ നിന്ന് 55 കോടി 74 ലക്ഷം കിലോ നെല്ലാണ് സംഭരിച്ചതെന്നതാണ് കണക്ക്. 1,57,859 കോടി രൂപയാണ് നെല്ലിന്റെ വിലയായി കർഷകർക്ക് നൽകേണ്ടിയിരുന്നത്. ഇതിൽ 1216.83 കേന്ദ്രവിഹിതവും 355.07 കോടി സംസ്ഥാന സർക്കാർ വിഹിതവുമാണ്. PRS വായ്പയായിട്ടാണ് നെല്ലിന്റെ വില SBI 488 കോടി രൂപ നൽകിയത്. കനറാ ബാങ്ക് 600 കോടി രൂപയും നൽകിയിട്ടുണ്ട്. ബാക്കി 490.59 കോടി രൂപ കിട്ടാനുണ്ടെന്നാണ് കർഷകർ വ്യക്തമാക്കുന്നത്. ഉഷ്ണതരംഗവും കാലാവസ്ഥാ വ്യതിയാനവും കാരണം മുൻ വർഷത്തെ അപേക്ഷിച്ച് 17.45 ലക്ഷം കിലോയുടെ ഉത്പാദനമാണ് നഷ്ടമായി വന്നിരിക്കുന്നത്. 491 കോടി രൂപയാണ് ഈ ഇനത്തിൽ കർഷകർക്ക് നഷ്ടം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ നെല്ല് കൊടുക്കുന്നവർക്ക് പണം ലഭിച്ചിട്ടില്ല. പണം നൽകണമെങ്കിൽ പുതിയ കരാർ ഉണ്ടാക്കണമെന്നതാണ് ബാങ്കുകളുടെ നിലപാട്. നെൽവില കിട്ടാത്തതിനാൽ പ്രതിഷേധിച്ച് കർഷകർ വീണ്ടും സമരം നടത്തിയേക്കും.